ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ പെട്ടകത്തെ കാണുമ്പോൾ, പഴയ നിയമത്തിൽ ദൈവ സാന്നിധ്യം ഇറങ്ങുന്ന പെട്ടകം, എന്നാൽ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ വചനത്തെ കാണുമ്പോൾ, ദൈവവചനത്തെ ശ്രദ്ധിക്കുമ്പോൾ, ദൈവത്തെ കാണുമ്പോൾ ഇവിടെ പറയുന്നു, നിങ്ങൾ അതിൻ്റെ പിന്നാലെ ചെല്ലണം. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തെ കണ്ട് ദൈവത്തിൻ്റെ പിന്നാലെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പ്രിയരെ, നമ്മുടെ വഴി തെറ്റിപ്പോകത്തില്ല. ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിങ്ങൾ വിടണം. വാസ്തവത്തിൽ ദൈവത്തെ കണ്ടാൽ, കർത്താവിനെ രുചിച്ചറിഞ്ഞാൽ പ്രിയരെ, നമുക്ക് പലതും കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. പല സംഭവങ്ങളും നമ്മൾ വിടണം. വിടേണ്ടത് വിട്ടിട്ട് കർത്താവിൻ്റെ പിന്നാലെ ചെല്ലണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കറിയാം, ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് കാണിക്കുന്ന വഴി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചില റൂട്ടുകളൊന്നും നമുക്ക് പറ്റത്തില്ല, നമുക്ക് സഞ്ചരിക്കാൻ കൊള്ളാകുന്നതല്ല. കാരണം എന്തുവാ? നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടി. ദൈവം കാണിച്ചു തരുന്ന വഴിയാണ് നമുക്കിന്ന് യാഥാർത്ഥ്യം. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. നക്ഷത്രങ്ങളെ കണ്ട് പുറപ്പെട്ട വിദ്വാൻമാരെ അറിയാമല്ലോ. വിദ്വാൻമാർ നക്ഷത്രങ്ങളെ കണ്ടിട്ടാണ് പുറപ്പെടുന്നത്. രാജാവ് പിറന്നു, യേശു കർത്താവ് പിറന്നു എന്ന് പറഞ്ഞ് സഞ്ചരിച്ച് നക്ഷത്രത്തെ നോക്കി നോക്കി വന്നിട്ട് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ തന്നെ തീരുമാനിച്ചു, രാജാവ് എവിടെ ജനിക്കും? കൊട്ടാരത്തിൽ ജനിക്കും. നക്ഷത്രത്തിന് തെറ്റുപറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തന്ന വഴികാട്ടിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് കൊട്ടാരത്തിനകത്ത് കയറുന്ന ഒരു ഭാഗം നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അവർക്ക് മനസ്സിലായി അത് തെറ്റിപ്പോയി. അവരുടെ വഴി അവിടെ വെച്ച് അവർ തിരഞ്ഞെടുത്ത വഴി തെറ്റിപ്പോയി. ദൈവം കാണിച്ചു കൊടുത്ത വഴിയായിരുന്നു കറക്റ്റ്. പക്ഷെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ തീരുമാനിച്ചു, ഇനി നമ്മുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാം, നമുക്ക് സഞ്ചരിക്കാം. എന്നാൽ പ്രിയരെ, നക്ഷത്രത്തെ വീണ്ടും കണ്ട് അവർ കറക്റ്റ് സ്ഥലത്തെത്തിയതുപോലെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം കാണിച്ചു തരുന്ന വഴി. ചിലരൊക്കെ ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോൾ, ഇനി ഞങ്ങൾക്ക് വഴി അറിയാം, കർത്താവ് ഒരു വഴിയിലൂടെ കൊണ്ടുപോവുകയാണ്. എന്നാൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇനി ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് ഈ ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിക്കുന്ന ആൾക്കാർ ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോൾ പറയും, ഇനി ഞങ്ങൾക്ക് വഴി അറിയാം എന്ന് പറഞ്ഞ് തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതുപോലെയാണ് ദൈവം നമുക്ക് കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കാതെ പിന്നെ നമുക്കറിയാം, കാരണം എന്തുവാ? കാര്യം നടന്നു. നമ്മൾ എന്താണോ പ്രയാസപ്പെട്ടത് ആ ഭാഗം കടന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം വഴി തിരഞ്ഞെടുത്ത് പടുകുഴിയിലോട്ട് പോയി വീഴാതെ, പ്രിയരെ, ദൈവവചനം പറയുകയാണ്, നിങ്ങൾ കണ്ട ദൈവത്തിൻ്റെ പിന്നാലെ നിങ്ങൾ വിടേണ്ടത് വിട്ട് അബ്രഹാം പുറപ്പെട്ടതുപോലെ പുറപ്പെടാൻ റെഡിയാണെങ്കിൽ എത്തിക്കേണ്ട സ്ഥലത്തെത്തിക്കാൻ ദൈവം ശക്തനാണ്. വിശ്വാസത്തോടെ വിശ്വസിച്ച് ദൈവകൃപയിൽ സഞ്ചരിപ്പാൻ, ദൈവത്തിൻ്റെ പിന്നാലെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.